പ്രിയമുള്ളവരെ, പലരും എന്നോട് ചോദിക്കാറുണ്ട്, ഈ ഓറിയന്റൽ ലിറ്റർജി അല്ലെങ്കിൽ ഇപ്പോൾ സീറോ മലബാർ സഭ പുനരുദ്ധരിക്കണമെന്ന് പറയുന്ന ആ ലിറ്റർജിയും ലാറ്റിൻ സഭ മുന്നോട്ട് വയ്ക്കുന്ന ലിറ്റർജിയും തമ്മിൽ അടിസ്ഥാനപരമായ വ്യത്യാസം എന്താണ്? അപ്പോൾ ഇത് വെസ്റ്റേൺ ചർച്ചും ഈസ്റ്റേൺ ചർച്ചും തമ്മിലുള്ള പ്രാഥമികമായ ഒരു വ്യത്യാസത്തെക്കുറിച്ചാണ് പലരും എന്നോട് ചോദിക്കുന്നത്. ഞാൻ എൻ്റെ അറിവിൻ്റെ ആ പരിമിതി കൊണ്ട് ഞാൻ എനിക്ക് പറ്റാവുന്ന മറുപടി ഞാൻ നിങ്ങൾക്ക് നൽകാം. രണ്ടാമത്തെ ചോദ്യം ഇതാണ്, വെസ്റ്റേൺ ചർച്ചിൻ്റെ അല്ലെങ്കിൽ ലാറ്റിൻ ചർച്ചിൻ്റെ അല്ലെങ്കിൽ മാർപ്പാപ്പയുടെ കീഴിലുള്ള ലത്തീൻ സഭയുടെ ആരാധനാക്രമത്തിനേക്കാൾ കൂടുതലായി അതിലേക്ക് സംഭാവന ചെയ്യത്തക്ക വിധത്തിൽ എന്തെങ്കിലും ഓറിയന്റൽ സഭകളുടെ ദൈവശാസ്ത്രത്തിനുണ്ടോ എന്ന് പറഞ്ഞാൽ ലത്തീൻ സഭ എല്ലാം കണ്ടെത്തിയിട്ടുണ്ട്, ഇനി അവർക്കൊന്നും പുതിയതായിട്ട് അറിയാനില്ല എന്നതിനപ്പുറം ഓറിയന്റൽ സഭകളുടെ ആരാധനാക്രമത്തിൽ നിന്നും ദൈവശാസ്ത്രത്തിൽ നിന്നും ആത്മീയ രീതികളിൽ നിന്നും ലത്തീൻ സഭയ്ക്ക് പഠിക്കാൻ എന്തെങ്കിലും ഉണ്ടോ? അപ്പൊ അതിലെ ചെറിയ ഒരു കാര്യത്തെക്കുറിച്ച് മാത്രം ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുകയാണ്. കാരണം ഈ വ്യത്യാസം അറിയണമെങ്കിൽ നിങ്ങൾ നിരന്തരം ലാറ്റിൻ പള്ളിയിൽ പോയിട്ട് കുർബാന കാണുന്നവരാകണം. നിങ്ങൾ സീറോ മലബാർ സഭയുടെ അല്ലെങ്കിൽ ഓറിയന്റൽ സഭകളിൽ പെട്ട അംഗങ്ങളാണെങ്കിൽ നിങ്ങളുടെ വിശുദ്ധ കുർബാന കാണുന്നവരാവണം. ഞാൻ മാർപ്പാപ്പ അടുത്ത സിനഡാലിറ്റിയെ കുറിച്ച് എഴുതിയ അന്തിമ ഡോക്യുമെന്റിന്റെ ആരംഭത്തിൽ പറയുന്ന ഒരു വാചകം ഇങ്ങനെയാണ്: ഓരോ ശിഷ്യന്മാരും തങ്ങളുടേതായ രീതിയിൽ ദൈവത്തെ, യേശുവിനെ അന്വേഷിക്കുന്നവരായിരുന്നു. അപ്പൊ ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ മനസ്സിലാകണമെങ്കിൽ നിങ്ങൾ നിങ്ങളുടേതായ വഴിക്ക് യേശുവിനെ അന്വേഷിക്കുന്നവരാകണം എന്നാണ് അതിൻ്റെ അടിസ്ഥാനപരമായ ഒരു ക്വാളിഫിക്കേഷൻ ഇത് മനസ്സിലാക്കാൻ വേണ്ടത്. അപ്പൊ പ്രിയമുള്ളവരെ, ഓറിയന്റൽ ലിറ്റർജിയുടെയും ലാറ്റിൻ ലിറ്റർജിയുടെയും ഏറ്റവും പ്രധാനപ്പെട്ട വ്യത്യാസം എന്ന് പറഞ്ഞാൽ ലാറ്റിൻ ലിറ്റർജി നടത്തപ്പെടുന്നത് ഊട്ടുമുറിയിലാണ്. പെസഹ ആചരണത്തിന്റെ ആവർത്തനമാണ് ലാറ്റിൻ ലിറ്റർജി. അതായത് കൂദാശാവചനങ്ങളിൽ പോലും അതുണ്ട്. എന്താണ്? അനേകരുടെ പാപമോചനത്തിനായി അർപ്പിക്കപ്പെടാനിരിക്കുന്ന എൻ്റെ ശരീരം, ചിന്തപ്പെടാനിരിക്കുന്ന എൻ്റെ രക്തം എന്ന് പറഞ്ഞാൽ ഭാവി കാലത്തെയാണ് അത് സൂചിപ്പിക്കുന്നത്. അത് നടന്നുപോയ ഒരു സംഭവമല്ല.
അത് പ്രസന്റ് പെർഫെക്റ്റ് ടെൻസ് അല്ല, അത് ഫ്യൂച്ചർ ടെൻസ് ആണ്. എന്ന് പറഞ്ഞാൽ ഊട്ടുമുറിയുടെ തനിയാവർത്തനമാണ് ലാറ്റിൻ കുർബാന. അതിന്റെ വ്യാഖ്യാനം മാർപ്പാപ്പന്മാരും സഭാപിതാക്കന്മാരും നൽകുന്നത് എങ്ങനെയാണ്? ആ പെസഹ വ്യാഴാഴ്ചയിലെ ആ അപ്പം മുറിക്കൽ ശുശ്രൂഷയിൽ എന്തൊക്കെ അടങ്ങിയിരിക്കുന്നു? അതിലടങ്ങിയിരിക്കുന്ന യേശുവിന്റെ പീഡാസഹനം, കുരിശുമരണം, ഉത്ഥാനം, പരിശുദ്ധാത്മാവിനെ വർഷിക്കൽ, ഈ നാല് കാര്യങ്ങളും അതിനകത്ത് അടങ്ങിയിരിക്കുന്നുണ്ട്. അപ്പൊ അത് ഒരു രഹസ്യമാണെന്ന് പറയുന്നത് നാളികേരത്തിനകത്ത് തെങ്ങൊളിഞ്ഞിരിക്കുന്ന പോലെ അത് കാലത്തിലൂടെ അതിങ്ങനെ പ്രകാശിതമായി പ്രകാശിതമായി വന്നു. അപ്പൊ പെസഹ ഒരു രഹസ്യമാണ്, അത് കാലത്തിലൂടെയാണ് അത് പൂർണ്ണതയിലേക്ക് എത്തിച്ചേരുന്നത്. ഇനിയും അതിനെ വെളിപ്പെടാനിരിക്കുന്നുണ്ട്. വെളിപ്പെടാനിരിക്കുന്ന മഹത്വത്തോട് തുലനം ചെയ്യുമ്പോൾ ഇപ്പോൾ നാം അറിഞ്ഞിരിക്കുന്നത് എത്രയോ നിസാരം എന്നാണ് വിശുദ്ധ പൗലോസ് പറയുന്നത്. ഇനി ഓറിയന്റൽ കുർബാന നടക്കുന്നത് പെസഹ വ്യാഴാഴ്ചയുടെ ആവർത്തനമല്ല. ഉത്ഥാന ദിവസം യേശുവിന്റെ ശിഷ്യന്മാരും മഗ്ദലന മറിയവും കൂടി കല്ലറയിലേക്ക് ഓടിച്ചെല്ലാണ്. അവിടെ ചെന്നിട്ട് നോക്കുകയാണ് യേശു ഉത്ഥിതനായോ എന്ന്. അപ്പൊ യഥാർത്ഥത്തില് ഓറിയന്റൽ സഭയിൽ വിശുദ്ധ കുർബാന ചെല്ലുന്നത് ഊട്ടുമുറിയിലല്ല, കല്ലറയിലാണ്. അവര് ഉത്ഥാനത്തിന്റെ സാക്ഷികളാണ്. ഉത്ഥാനത്തിന് സാക്ഷികളാണ് ആര്? തോമസ് ലീഹായുടെ പാരമ്പര്യം പേറുന്ന ഓറിയന്റൽ സഭകൾ മുഴുവനും ഉത്ഥാന വെളിച്ചത്തിൽ ജീവിക്കുന്നവരാണ് എന്നാണ് പറയുന്നത്. അപ്പൊ അത് നിങ്ങൾ സിനഡാലിറ്റിയെ കുറിച്ചുള്ള ഡോക്യുമെന്റിന്റെ ആമുഖം നിങ്ങൾ വായിച്ചു നോക്ക്. ഒന്നാം അധ്യായത്തിൽ പറയാണ്, ശിഷ്യന്മാരെല്ലാവരും അവിടേക്ക് ചെന്നപ്പോ യേശു മഗ്ദലന മറിയത്തെയാണ് ഏൽപ്പിച്ചത്. എന്ത്? നീ പോയി ശിഷ്യന്മാരോട് ഞാൻ ഉയർത്തെഴുന്നേറ്റു എന്ന് പറയുക. അതുകൊണ്ടാണ് സഭ അവളെ അപ്പസ്തോലന്മാരുടെ അപ്പസ്തോലൻ എന്ന് വിളിക്കുന്നത്. ഈ സിനഡാലിറ്റിയെ കുറിച്ചുള്ള അന്തിമ ഡോക്യുമെന്റിന്റെ ഒന്നാമത്തെ അധ്യായത്തിന്റെ ആദ്യത്തെ പാരഗ്രാഫിൽ എഴുതി വെച്ചിട്ടുള്ളതാണ്. അപ്പൊ എന്തിനാണ് നാം സാക്ഷികളാകേണ്ടത്? അപ്പൊ എനിക്ക് തോന്നിയ ആ സിനഡാലിറ്റിയെ കുറിച്ച് ഡോക്യുമെന്റ് എഴുതിയിട്ടുള്ളത് ഒരു ഓറിയന്റൽ തിയോളജിയന്റെ ഒരു കയ്യൊപ്പ് അതിലുണ്ടെന്ന് തോന്നി. കാരണം എന്താണ് യേശു ശിഷ്യന്മാരെ ഏൽപ്പിച്ച ദൗത്യം? നിങ്ങൾ ഉത്ഥാനത്തിന് സാക്ഷികളാകുവിൻ.
നിങ്ങൾ ഉത്ഥാനത്തിന് സാക്ഷികളാകുവിൻ. അപ്പൊ മാർത്തോമാ ശ്ലീഹായുടെ പാരമ്പര്യം എന്ന് പറയുന്നത് അവൻ വഹിക്കുന്ന ശരീരത്തിലെ, ഉത്ഥിതന്റെ ശരീരത്തിലെ മുറിവുകളാണ് അവൻ നാട്ടുകാരോട് പറയാനായിട്ട് അവൻ ആഗ്രഹിച്ചത്. അതാണ് അവൻ ഇന്ത്യയിൽ വന്ന് ഇന്ത്യക്കാരോട് സംസാരിച്ചത്. അതെ, ഞാൻ യേശു ഉത്ഥാനം ചെയ്തു എന്നതിന് സാക്ഷിയാണ്. അപ്പൊ ഇതാണ് ഏറ്റവും അടിസ്ഥാനപരമായ വ്യത്യാസം. ഓറിയന്റൽ സഭകൾ ഉത്ഥാനത്തിന് സാക്ഷികളാണ്, ലാറ്റിൻ സഭ പെസഹായുടെ സാക്ഷ്യമാണ്. അപ്പൊ പെസഹായുടെ സാക്ഷ്യത്തിൽ കുരിശുമരണവും പീഡാനുഭവവും ഉത്ഥാനവും പരിശുദ്ധാത്മാവിന് നൽകലുണ്ട്. അപ്പൊ ഇത് ഇവിടെ ഉത്ഥാനത്തിലാണ് കേന്ദ്രീകരിച്ച് നിൽക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ അവസാനം പറയണത്, വിശുദ്ധീകരണത്തിന്റെ ബലിപീഠമേ സ്വസ്തി, കർത്താവിന്റെ കബറിടമേ സ്വസ്തി. അപ്പൊ കബറിടത്തില് എത്തിച്ചു നോക്കുന്ന ആ ശിഷ്യന്മാരുടെ പ്രതീകമാണ് ഞാൻ എൻ്റെ ഇടവകപ്പള്ളിയായ ലൂർദ് കത്തീഡ്രലിൽ വിശുദ്ധ കുർബാന കാണുമ്പോ തോമാസ് ശ്ലീഹായോടൊപ്പം മറ്റു ശിഷ്യന്മാരോടൊപ്പം മഗ്ദലന മറിയം പറഞ്ഞത് കേട്ടിട്ട് ഞങ്ങൾ കല്ലറയിലേക്ക് ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് ഓറിയന്റൽ കുർബാന. അതുകൊണ്ടാണ് ഈ നമ്മുടെ സീറോ മലബാർ സഭ ഉപയോഗിക്കുന്ന ആ കുരിശിൽ ക്രൂശിതനല്ല, ക്രൂശിതനില്ലാത്ത പുഷ്പിച്ച കുരിശ് എന്ന് പറയുന്നത് ഉത്ഥാനം ചെയ്ത യേശുവിനെയും പരിശുദ്ധാത്മാവിനെയാണ് നമ്മൾ കൂടുതൽ എംഫസൈസ് ചെയ്യണത്. അത് നമ്മുടെ വിശുദ്ധ കുർബാനയുടെ ഭാഗമാണ്. വിശുദ്ധ കുർബാനയിലൂടെ പരിശുദ്ധാത്മാവിനെ നമുക്ക് ലഭിക്കുന്നു. അത് ലാറ്റിൻ കുർബാനയിലില്ലേ. അവരൊരിക്കലും പറയുന്നില്ല വിശുദ്ധ കുർബാനയിലൂടെ നമുക്ക് ആ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുന്നു എന്നുള്ളത്. അപ്പൊ ഉത്ഥാനവും പരിശുദ്ധാത്മാവിന്റെ വർഷിക്കലുമാണ് യഥാർത്ഥത്തിൽ ഓറിയന്റൽ കുർബാനകളുടെ എംഫസിസ്. എന്നാൽ പെസഹ ആചരണവും കുരിശുമരണവും പീഡാനുഭവവും ഉത്ഥാനവുമാണ്, ഇത് മൂന്നും ചേർന്നതാണ് ലാറ്റിൻ സഭയുടെ. അതുകൊണ്ടാണ് ലാറ്റിൻ സഭ വികസിപ്പിച്ചിട്ടുള്ള എല്ലാ പ്രാർത്ഥനയിലും കർത്താവെ, മാലാഖയുടെ സന്ദേശത്താൽ അങ്ങയുടെ പുത്രനായ ഈശോമിശിഹായുടെ മനുഷ്യാവതാര വാർത്ത അറിഞ്ഞിരിക്കുന്ന ഞങ്ങൾ അവിടുത്തെ പീഡാനുഭവത്തിന്റെയും ഉത്ഥാനത്തിന്റെയും അതിന്റെ വിലയാൽ ഉയർപ്പിന്റെ മഹിമയെ സ്വീകരിക്കുക. അപ്പൊ അവിടെ പരിശുദ്ധാത്മാവില്ലേ? ഇനി എല്ലാ ലാറ്റിൻ കുർബാനയുടെ ഫോർമുലയിലും പീഡാനുഭവത്തിന്റെയും മരണത്തിന്റെയും ഉത്ഥാനത്തിന്റെയും ഓർമ്മ ആചരിക്കുവാൻ കൽപ്പിക്കുകയും ചെയ്ത മിശിഹാ വഴി ശരിക്കേ നമ്മൾ ആചരിക്കേണ്ടത്, ഞാൻ പറയുന്നത് പീഡാനുഭവത്തിന്റെയും മരണത്തിന്റെയും ഉത്ഥാനത്തിന്റെയും പരിശുദ്ധാത്മാവിലൂടെ നമുക്ക് ലഭിക്കുന്ന ഉത്ഥാനാനുഭവത്തിലൂടെ. അപ്പൊ ആ പരിശുദ്ധാത്മാവിന്റെ ആഗമനം കൂടി യേശുവിന്റെ രക്ഷാകര രഹസ്യത്തിന്റെ പൂർണ്ണതയ്ക്ക് ആവശ്യമാണ് എന്നതാണ് ഓറിയന്റൽ കുർബാന കണ്ട് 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 അതിൽ ലയിച്ച് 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 എനിക്ക് മനസ്സിലായത്. ഞാൻ ഫ്രാൻസിസ് മാർപ്പാപ്പയെ ആ സിനഡാലിറ്റിയുടെ അന്തിമ ഡോക്യുമെന്റിന്റെ ആരംഭത്തിൽ തന്നെ ഉത്ഥാനത്തിന് സാക്ഷികളാകുക എന്നതാണ് ഓരോ വിശ്വാസിയുടെയും അന്തിമ ലക്ഷ്യം എന്ന ആ പാരഗ്രാഫിനെ ഞാൻ സന്തോഷത്തോടു കൂടി സ്വീകരിക്കുന്നു. കാരണം തോമസ് ലീഹ അതിനാണ് വന്നത്, ഓറിയന്റൽ സഭ അതിനാണ് നിലനിൽക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ലാറ്റിൻ സഭ ഓറിയന്റൽ സഭകളെയും ഓറിയന്റൽ സഭ ലാറ്റിൻ സഭയെയും പരസ്പരം എൻറിച്ച് ചെയ്തുകൊണ്ടാണ് സഭ വളരുന്നത് എന്ന് ഇനിയെങ്കിലും മനസ്സിലാക്കുക. നമ്മളിപ്പോ ചെയ്തുകൊണ്ടിരിക്കുന്നത് കുറെ ലത്തീൻകാര് സീറോ മലബാറിനെ കുറ്റം പറയണു, കുറെ സീറോ മലബാറുകാര് ലത്തീൻകാരെ കുറ്റം പറയണു. സിനഡാലിറ്റിയെ കുറിച്ചുള്ള ഈ ഗ്രന്ഥത്തിന്റെ ആദ്യത്തെ അധ്യായത്തിൽ തന്നെ മാർപ്പാപ്പ പറയാണ്, ഈ തർക്കമാണ്, ഈ വാദപ്രതിവാദമാണ് ആദ്യം അവസാനിപ്പിക്കേണ്ടത്. നമ്മൾ പരസ്പരം ശക്തിപ്പെടുത്തുന്നവരും സംഭാവന ചെയ്യുന്നവരുമാണ്. അതുകൊണ്ട് ഇത്തരം രഹസ്യങ്ങൾ കൂടുതൽ ആഴത്തിൽ അറിയാൻ പരിശുദ്ധാത്മാവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. അപ്പോൾ ലോകത്തിലുള്ള എല്ലാ റീത്തുകളെയും സ്നേഹിക്കാനും സ്വന്തം റീത്തിൽ അഭിമാനം കൊള്ളാനും നിങ്ങൾക്ക് കാരണമാകട്ടെ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.